ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അതെ, ദൈവശബ്ദം കേട്ട് ക്രിസ്തുമൊഴികൾ അനുസരിക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽ നാം ദൈവത്തിന് തുറന്നു കൊടുക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമായി തീരും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വന്ന് വസിക്കുകയും ചെയ്യും. പിന്നെ ദൈവത്തെ അന്വേഷിച്ച് നാം തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കേണ്ടതില്ല, ഓരോരോ ആലയങ്ങൾ കയറി ഇറങ്ങേണ്ടതുമില്ല. അതെ, നമ്മിൽ വസിക്കുന്ന ദൈവത്തെ നാം എന്തിനാണ് അങ്ങുമിങ്ങും അന്വേഷിച്ചലയുന്നത്? അതുകൊണ്ടാണ് ദൈവം കൈപ്പണിയായ ആലയങ്ങളിൽ വസിക്കുന്നില്ല എന്ന് വേദപുസ്തകം പറയുന്നത്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും. എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും. ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും.